പ്രശസ്ത ഗായിക അന്തരിച്ചു. കണ്ണീർ പ്രണാമം അർപ്പിച്ച് കലാലോകം. ഒക്ടോബർ ഇരുപത്തിനാലാം തീയതിയാണ് പ്രശസ്ത ഭോജ്പൂരി ഗായിക ബിജലി റാണി അന്തരിച്ചത്. ബീഹാറിലെ പ്രശസ്ത നാടൻപാട്ട് കലാകാരിയായിരുന്നു ബിജലി റാണി. സിനിമയ്ക്ക് വേണ്ടിയും ഗാനങ്ങൾ ആലപിച്ചിട്ടുണ്ട്. വൃക്ക സംബന്ധമായ അസുഖത്തെ തുടർന്ന് ചികിത്സയിലായിരുന്നു. ഒക്ടോബർ ഇരുപത്തിനാലാം തീയതിയാണ് പ്രിയ കലാകാരി അന്തരിച്ചത്. എഴുപത് വയസ്സായിരുന്നു. പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് സോഷ്യൽ മീഡിയയിൽ എത്തിയത്. സംഗീത ലോകത്തിന് കനത്ത ഒരു നഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. ബിജലി റാണിയുടെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.